ഇത് എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് അവിൽ വെച്ചുണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റിയായ ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. സ്നാക്കായി മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനുമെല്ലാം ഇത് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി 1.5 കപ്പ് വെള്ളവിലെടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകിയെടുക്കാം. ഒരു പ്രാവശ്യം കഴുകിയെടുത്ത ശേഷം വെള്ളം നന്നായി ഊറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ചെറുതായിരിഞ്ഞ സവാള, ഇഞ്ചി, പച്ചമുളക്, മല്ലിയിലയും കറിവേപ്പിലയും, ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ചുവന്ന അവിലാണ് ഇടുന്നത്. കുതിർക്കാത്ത അവിലാണ് ഇടുന്നത്. ആവശ്യത്തിന് ഉപ്പിടാം. 1/4 ടീസ്പൂൺ കായം, കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടാം. 2 ടീസ്പൂൺ കടലമാവും. നന്നായി മിക്സ് ചെയ്യാം. വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം. ചെറിയ ഉരുളകളാക്കാൻ പറ്റണം, അതാണ് കൺസിസ്റ്റൻസി. വല്ലാതെ കട്ടിയാണെങ്കിൽ 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിക്കാം. വെള്ളം പാകമായിട്ടുണ്ട്, ഇത്രയും മതി. ഇനി ചെറിയ ഉരുളകളാക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. ഇനി ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതുണ്ടാക്കാൻ പോകുന്നത് ഉണ്ണിയപ്പച്ചട്ടിയിലാണ്. അതുകൊണ്ട് ഉരുളകളുടെ വലുപ്പം അതിനനുസരിച്ചായിരിക്കണം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇതുപോലെ എല്ലാതും ഉണ്ടാക്കിയെടുക്കാം. റെഡിയായിട്ടുണ്ട്, ഉണ്ടാക്കിയെടുക്കാം. ചൂടായിട്ടുണ്ട്, കുറേശ്ശെ എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാക്കുമ്പോൾ ഓരോന്നായി ഇട്ട് കൊടുക്കാം.
മീഡിയം ഫ്ലെയിമിലിട്ട് ഉണ്ടാക്കിയെടുത്താൽ മതി. എല്ലാ സൈഡും ഒരേപോലെ ആയി കിട്ടണം. ചെറുതായി ഗോൾഡൻ ആയി കിട്ടണം. തിരിച്ചിടാം. സൈഡുകളെല്ലാം മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ഭാഗവും നന്നായി മൊരിഞ്ഞ് കിട്ടണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. പുറമെ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.